ഹലോ, എല്ലാവരും സുഖമായിരിക്കണം. അപ്പോൾ ദേ ഞാൻ വെള്ളയപ്പത്തിന് ആട്ടി വെക്കാമെന്ന് ഓർത്തേ. അപ്പോൾ ദേ ഇതാ ഈ അതാണ് ട്ടാ, നല്ല മിക്സാണിത്. അപ്പോൾ നമുക്കിത് തേങ്ങാപ്പാലോ കുറുക്കയോ ഒന്നും വേണ്ട കേട്ടോ. ഇത് നമുക്ക് പച്ചവെള്ളത്തിൽ കുറുക്കി വൈകുന്നേരം, നമുക്ക് വൈകുന്നേരം വേണമെങ്കിൽ ഒരു രാത്രി 10 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് കിടക്കാൻ നേരത്ത് കലക്കി വെക്കാം. അല്ലെങ്കിൽ രാവിലെ 4 മണിക്ക് 5 മണിക്കൊക്കെ എണീക്കണമെങ്കിൽ അപ്പം കലക്കി വെച്ചിട്ട് ചുട്ടെടുക്കാം കേട്ടോ. മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. ഞാൻ ഇപ്പോൾ അര കിലോത്തിൻ്റെ പാക്കറ്റായിരുന്നു, അതിൽ ഞാൻ പകുതി എടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ ചുട്ടിട്ട് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ബാക്കി അപ്പോൾ നാളെ ചൂടാന്ന് ഓർത്ത് ബാക്കി വെച്ചിട്ട് നല്ല അപ്പമാണ് കേട്ടോ. പിന്നെ രാവിലെ സാധാരണ മീൻ കൊണ്ടുവന്നാൽ ഞാൻ രാത്രി തന്നെ വെക്കും കേട്ടോ. ഇന്നിപ്പോൾ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. മീൻ രാവിലെ കറി വെക്കണം, നാസ്ത വെക്കണം. അപ്പോൾ നമ്മുടെ അപ്പം നല്ലോണം പൊങ്ങിയേട്ടാ. ഇച്ചിരി പഞ്ചസാര മാത്രം ചേർത്തൊന്ന് രാത്രി രാവിലെ കലക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പാമുള്ളനെയാണ് കൊണ്ടുവന്നത്. ആ പാമുള്ളനല്ല, എന്താണ് പാമ്പാടെ. അങ്ങനെ അപ്പോൾ അത് കുറച്ച് മുളക് വെക്കാനെടുത്ത് എടുത്ത് വെച്ച്.
എന്തേ നേരം വെളുത്ത് സ്കൂളിൽ പോണ്ടേ എണീച്ചേ?
അമ്മൂനെ ചീത്ത പറഞ്ഞ് കിടക്കണേ.
താത്തങ്ങാട് പോയി. താത്ത കോയിനെ തുറക്കാൻ പോയി.
രാവിലെ എന്തോരം വിളിച്ചാലും എണീക്കൂല കേട്ടോ, ഭയങ്കര മടിയാണ്.
ഏ?
രണ്ട് മൂന്ന് ചെമ്മിപ്പുളിയൊക്കെ ഉണ്ടായി, അതൊക്കെ നന്നാക്കി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അപ്പമൊക്കെ ചുടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് മൂന്ന് പാക്കറ്റൊക്കെ മേടിച്ച് വെച്ചാൽ ധൃതിയുള്ള സമയത്തൊക്കെ നമുക്ക് വേഗം അപ്പം ചുട്ടെടുക്കാം കേട്ടോ. മമ്മൂൻ്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ.
നേരം വൈകട്ടെ, എപ്പോഴാണ് തരാൻ പോണേ?
പിന്നെ വന്ന് അവിടെ കിടക്കണേണ് മടി പിടിച്ചുകൊണ്ട്. പിന്നെ ഇന്ന് എനിക്ക് നേരമില്ലാത്ത കാരണം താറാവിനും കോഴിക്കൊക്കെ പാത്തു പറഞ്ഞിട്ട് ഫുഡ് കൊടുക്കണത്.
ആ പാത്തുവാണ് താറാവുകൾക്കൊക്കെ ഫുഡ് കൊടുക്കണം. നമ്മുടെ എനിക്ക് നേരമില്ല ഗെയ്സ്.
ഇന്ന് എനിക്ക് നല്ല പണിയായിരുന്നു രാവിലെ തന്നെ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇക്കാക്ക് ചോറ് കൊണ്ടുപോകണം. അതാണ് രാവിലെ ചോറും കറിയും നാസ്തയുടെ പണി. പിന്നെ വെള്ളയപ്പം ആയതുകൊണ്ട് ഇച്ചിരി സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ പോയി. പിന്നെ പിള്ളേർക്ക് ഉള്ളത് കഴിച്ച് പിന്നെ എനിക്കുള്ളത് രണ്ട് മൂന്നാല് അപ്പം ചുട്ട് നല്ല അപ്പമാണ് കേട്ടോ.
ആ
അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആട്ടാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് രാവിലെ ധൃതിക്കൊക്കെ ഇതേപോലെ ആട്ടിയൊക്കെ വെച്ചാൽ വേഗം ചുട്ടെടുക്കാം കേട്ടോ.
ഉണ്ണിയപ്പോട്ടാ കഴിക്കാണ്. കുറച്ചുണ്ട് കേട്ടാ. കേട്ടാ. നമ്മുടെ പകുതിയാണ് ഞാൻ വെക്കുന്നത്.
നല്ല നല്ല പൊടിയാണ്, എല്ലാവരും ഇത് മേടിച്ച് ചുടണം. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ മീൻ വറുത്തത് ഒരെണ്ണമുണ്ടായി. പിള്ളേരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാനപ്പോൾ ചായയൊക്കെ കുടിച്ച് പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ നോക്കുമ്പോൾ നമ്മളൊരു താറാവ് കുഞ്ഞിനൊട്ടും വയ്യാട്ടോ. അല്ല, താറാവ് കുഞ്ഞല്ല, കോഴിക്കുഞ്ഞിങ്ങനെ ശ്വാസം വലിച്ചോണ്ടിരിക്കണേ കേട്ടോ.
ശ്വാസം വലിച്ചോണ്ടിരിക്കും. മരുന്നില്ല.
കണ്ടോ, ശ്വാസം വലിച്ചുകൊണ്ടിരിക്കണം പാവം.
എലി അയ്യേ പൊന്നെ ചക്കരേ എന്റെ പൊന്നെ.
പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ പണിയൊക്കെ ഒരുവിധമൊക്കെ ഒതുങ്ങിയപ്പോൾ പിന്നെ 12:30 മണിയായപ്പോൾ എനിക്ക് വിശക്കണം കേട്ടോ.
12 മണിയായപ്പോ ഒരു വിശപ്പ്.
അപ്പോൾ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തൽക്കാലം വിശപ്പടങ്ങാനായിട്ട് ഇച്ചിരി ചായ അപ്പം കൂടിയും കഴിച്ച്.
എന്നാ പിന്നെ ചായ അപ്പം കുടിക്കുന്നവർക്ക് കിടക്കാത്തടന്ന് വിരകലി.
പിന്നെ നിസ്കാരവും കുളിയും തുടക്കലും വറക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറീറ്റൊക്കെ.
ഏ
അതിൻ്റെ ഇടയിൽ ഇത് വന്ന് അകത്ത് കുറച്ച് നേരം ഒന്ന് അഴിച്ച് വിടും കേട്ടോ.
ആ അധികം ബലസണ്ട. ആ ചൂറി നാറ്റിക്കാനായിട്ട്.
അപ്പോൾ വന്നേണ് എന്താ തള്ളക്കോഴി ഇടയ്ക്ക് കൊത്തും. അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.